ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ, എന്തുണ്ട് വിശേഷം? ഞാൻ നേരത്തെ ഒരു ഷോർട്ട് ഇട്ടപ്പോൾ അത് അതിൻ്റെ അടിയിൽ വന്ന് കമൻറ്റ് ഇട്ടാ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര, നിങ്ങളെല്ലാം കമൻറ്റ് ഇട്ടിരിക്കുന്നത് എന്തുവാണ്, എന്ത് പറ്റി സിങ്കുമ്പ മുഖം വാടിയിരിക്കുന്നല്ലോ, ഒരു വിഷമമല്ലോ എന്നൊക്കെ പറഞ്ഞില്ലേ. വിഷമമൊന്നുമില്ല, ഞാൻ എൻ്റെ മുഖം ശ്രദ്ധിക്കുന്നില്ല, അത് സത്യമാണ്. അതൊക്കെ പിന്നീട് ശ്രദ്ധിക്കാം. ഇതൊന്ന് സക്സസ് ആയി കഴിഞ്ഞിട്ടേ എനിക്ക് ആ ഉദ്ഘാടനം കൂടെ കഴിഞ്ഞാലേ എനിക്ക് മനസ്സമാധാനമാകത്തുള്ളൂ. ബാക്കിയെല്ലാം കൈകാര്യം ചെയ്യും ഞാൻ. പക്ഷെ അവിടം വരെ ഒന്ന് എത്തിച്ച് എത്തിക്കുന്നതിൻ്റെ ഒരു ഓട്ടം ഉണ്ടല്ലോ, എല്ലാം അടുപ്പിക്കണ്ടേ, അതിൻ്റെതായ ഓട്ടത്തിലാണ് ഞാൻ. എനിക്കപ്പോൾ റെസ്റ്റ് എടുക്കാൻ പറ്റുന്നില്ല. അത് കഴിഞ്ഞാൽ ഞാൻ സമാധാനത്തോടെ ഇരിക്കും. അപ്പം നിങ്ങൾ പിന്നെ കണ്ടോ എന്നെ ഞാൻ പഴയ ഇതിലേക്ക് വരും. എൻ്റെ മുഖത്തൊരു ക്രീം പോലും ഇടാൻ പറ്റുന്നില്ല. പിന്നെ ഒന്നാമത്തെ കാര്യം, നമ്മളൊന്നും വലിയ സൗന്ദര്യമുള്ളവരൊന്നുമല്ല. വല്ല ക്രീമൊക്കെ തേച്ച് ഫേഷ്യലൊക്കെ ചെയ്തിട്ടൊന്ന് മിനുങ്ങിയിരിക്കുന്നതാണ്. അതൊന്നും ചെയ്യുമ്പോൾ സമയം കിട്ടുന്നില്ല. എവിടെയെങ്കിലും ഇതെല്ലാം കഴിഞ്ഞ് രാത്രി എവിടെയെങ്കിലും കിടന്ന് ഉറങ്ങുക, തളർന്ന് കിടന്ന് ഉറങ്ങുക. അപ്പോൾ ഇതൊന്നും ശ്രദ്ധിക്കാൻ മറ്റേ അങ്ങനെയല്ല, രാവിലെ ഒരു മേക്കപ്പ്, വൈകുന്നേരത്തിൽ മോന്തൊക്കെ ഇടും, അങ്ങനെയൊക്കെ ചെയ്യും. ഇപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല അതുകൊണ്ടാണ്. പിന്നെ ഞാൻ ഈ അത്ര കുറച്ച് ഭംഗിയൊക്കെ തോന്നുന്നത് ക്യാമറയിൽ ഞാൻ എന്താ ഇച്ചിരി ഭംഗിയായിട്ട് തോന്നാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നത് കൊണ്ടാണ് നിങ്ങളെന്നെ സുന്ദരിയായി കാണുന്നത്. ചിലപ്പോൾ പറയത്തില്ല ലിപ് ലിപ്സ്റ്റിക്കൊക്കെ കൂടിപ്പോയെന്ന്, അതൊക്കെ ആ ക്യാമറയിൽ ചെയ്ത ട്രിക്കാണ്, അല്ലാതെ ഒന്നുമല്ല കേട്ടോ. അത്ര ലിപ്സ്റ്റിക്കൊന്നും ഇല്ല, നാച്ചുറൽ ഇതാണ്. പിന്നെ പറയാനുള്ള കാര്യം, ഈ നിങ്ങൾ തരുന്ന സപ്പോർട്ടുണ്ടല്ലോ, എൻ്റെ മുഖമൊന്ന് വാടിയാൽ നിങ്ങൾ മനസ്സിലാക്കും, അത് ഭയങ്കര സ്നേഹമാണ്. എല്ലാവരുടെ ഉള്ളിൽ നിന്നുള്ള സ്നേഹമാണ് എനിക്ക് കിട്ടുന്നതെന്ന് എനിക്ക് ശരിക്കറിയാം. പിന്നത്തെ കാര്യം, എല്ലാം സെറ്റായി. ഞാൻ എനിക്ക് കൊട്ടാരക്കര വരെ പോകേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. ഞാനതിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. തിരിച്ചൊരു നാല് മണിയാകുമ്പോൾ തിരിച്ചെത്തും. അപ്പോൾ എനിക്ക് കൂട്ടാരുമില്ലല്ലോ. എനിക്ക് അപ്പോൾ ഒരു നിരാശയുണ്ട്, Boban എൻ്റെ കൂടെ ഉണ്ടാകണ്ടായിരുന്നു, ഞാൻ വണ്ടിയിൽ ഒറ്റയ്ക്ക് പോകാൻ ഭയങ്കര സങ്കടം വന്ന്. പിന്നെ പകുതി മുക്കാൽ ഭാഗം ഇപ്പം ഞാൻ തന്നേക്ക് സുമിത്രാമേനെ വിളിക്കാന്ന് പറഞ്ഞ് സുമിത്രാമേനെ ഞാൻ വിളിച്ച് ഒരുങ്ങി നിൽക്കാൻ പറയാം. അങ്ങനെ റോഡിൽ നിന്ന് സുമിത്രാമേനെ വലിച്ച് വണ്ടി കയറ്റി. അപ്പോഴെനിക്കൊരു സന്തോഷമായത്. അപ്പോൾ ഇതൊക്കെയാണ് സംഭവങ്ങൾ. പിന്നെ പുതിയ പുതിയ കാര്യങ്ങൾ, അതായത് ഇപ്പം പുതിയ സംഭവങ്ങൾ, ഒരു കുഞ്ഞിനെ അങ്ങനെ കാണിച്ച കൊലപാതകമൊക്കെ നടന്നില്ലേ, ആ സ്വന്തം അമ്മ തന്നെ കൊന്നുകളഞ്ഞ് എന്നൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര വിഷമം തോന്നി, ഒരു മൂഡ് ഓഫ് ആയി പോയായിരുന്നു അന്നത്തെ ദിവസം. കാരണം നമ്മൾ ആദ്യം കാണുന്ന ആ കുഞ്ഞിനെ അമ്മ എടുത്തോണ്ട് പോകുന്നതാ. പിന്നെ കുറച്ച് കുഞ്ഞിനെ കണ്ടില്ലെന്ന് അറിയുന്നു, കുഞ്ഞിനെ അമ്മ എടുത്തോണ്ട് പോകുന്ന ചിത്രങ്ങൾ നമ്മൾ ടി വിയിലൂടെ കാണുന്നു. അപ്പം നമ്മുടെയൊക്കെ വിചാരം എന്താണ്, അയ്യോ അമ്മ അത്ര കാര്യമായിട്ട് നോക്കിയ ഒരു കുഞ്ഞിനെയാണല്ലോ നഷ്ടപ്പെട്ടു, ഇത് എങ്ങനെ ഇവരുടെ കൈ നഷ്ടപ്പെട്ടെന്നാണ് അത് കണ്ടോണ്ടിരിക്കുമ്പോൾ തോന്നിയത്. അടുത്ത മണിക്കൂറിൽ അറിയുന്ന കുഞ്ഞിനെ അമ്മ തന്നെ കൊന്നത്, അടുത്ത അതിൻ്റെ അടുത്ത മണിക്കൂറിൽ അറിയുന്ന സ്വന്തം ചിറ്റപ്പൻ അച്ഛൻ്റെ അനിയൻ തന്നെ ആ കുഞ്ഞിനെ പീഡിപ്പിച്ചെന്ന്. ഇത് എന്തൊരു വിരോധാഭാസമാണെന്ന് ആലോചിച്ചു പോയി. എനിക്കറിയാൻ വയ്യ അത്. ഇപ്പം ഞാനും ഭർത്താവ് ഉണ്ടായിട്ടും ഞങ്ങൾ തമ്മിൽ രണ്ടായി കഴിയുമ്പോഴും എൻ്റെ മക്കൾക്ക് മക്കളുമായിട്ട് ഞാൻ സെപ്പറേറ്റ് ജീവിക്കുമ്പോഴും എൻ്റെ മക്കളെ വേണ്ട രീതിയിൽ ഒരുപാട് പരിപാടി ജോലികൾ ചെയ്ത് കുടുംബം പുലർത്താൻ നോക്കുമ്പോഴും മക്കളെ ഞാൻ എപ്പോഴും എൻ്റെ ചേർത്ത് സുരക്ഷിതമായി നോക്കിയൊരു സ്ത്രീയാണ് ഞാൻ. അപ്പോൾ ഒരു അമ്മയെ സംബന്ധിച്ചോളം മക്കളെ സുരക്ഷിതമായി പ്രസവിക്കാൻ അറിയാമെന്നുണ്ടെങ്കിൽ മക്കളുടെ സുരക്ഷിതത്വം നിർവഹിക്കേണ്ട കാര്യം നമ്മുടെ ഉത്തരവാദിത്വം തന്നെയാണ്. അത് മറ്റൊരാൾ പീഡിപ്പിച്ചു എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു അത് മക്കളോടുള്ള ശ്രദ്ധക്കുറവ് മൂലം സംഭവിച്ചതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ആ ശ്രദ്ധക്കുറവ് തന്നെയാണ്. മക്കളല്ലേ ഞാൻ പല വീട്ടിൽ പറഞ്ഞ അവനവന് വേണമെങ്കിൽ മാത്രം മക്കൾ ഉണ്ടാക്കാവുള്ളൂ എന്ന് പറയത്തില്ലേ? അപ്പൊ ഇതാണ് പറയുന്നത്. ഞാൻ പറയുമ്പം എനിക്ക് കൂടിപ്പോവും. നിങ്ങൾ എന്നോട് പറയും, സിങ്കു എന്തുകൊണ്ട് ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുന്നില്ലെന്ന്. ഞാൻ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ എന്നോട് ദേഷ്യം വരും. കാരണം നമ്മുടെ നിയമവ്യവസ്ഥ ശരിയല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള കുറ്റവാളികൾ കൂടുതൽ കൂടുതൽ ഉണ്ടാകുന്നത്. ഇപ്പൊ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിയേ, നമ്മൾ വസ്ത്രമില്ലാതെ നടക്കുന്ന സ്ത്രീകളെയൊക്കെ കുറ്റം പറഞ്ഞു. ഇപ്പൊ വസ്ത്രം അവരങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു, വസ്ത്ര ഈ പിഞ്ചു കുഞ്ഞിനോട് ഇവന്മാർക്ക് എന്താണ് തോന്നിയ വികാരമെന്ന് എനിക്കറിയാൻ വയ്യ. ഇപ്പൊ എത്ര കേസുകൾ കണ്ട്. ഇന്നിപ്പോ ഒരു കുറ്റവാളി ഉണ്ടായിക്കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം അത് പത്രത്തിലും വീഡിയോയിലും ഒക്കെ കാണും, എല്ലായിടത്തും ഇത് കാണും. മൂന്നാല് ദിവസം കഴിയുമ്പോൾ ഇത് കാണത്തില്ല. അവൻ എന്ത് ചെയ്യുന്നെന്ന് പോലും പിന്നെ നമുക്കറിയത്തില്ല. കുറച്ച് നാൾ കഴിയുമ്പോൾ അവനൊരു പത്തോ ഇരുപത്തൊന്നോ ഒരു പതിനഞ്ച് ദിവസമോ വല്ലോ റിമാൻഡിലായി കഴിഞ്ഞ് പിന്നെ അവൻ നല്ല ആളുകൾ ചെന്ന് ജാമ്യത്തിൽ ഇറക്കി കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ കേസും വിചാരണയൊന്നും പിന്നെ നടക്കത്തേ ഇല്ല. പിന്നെ വർഷങ്ങൾ നീണ്ടിങ്ങനെ പോകും. മനസ്സിലായ? ഇതിന് കേസിനായിട്ട് ഇറങ്ങുന്നവർ ചത്തുകെട്ടടങ്ങിയാലും ഈ ഈ കേസ് വിളിക്കത്ത് പോലുമില്ല. ഇങ്ങനെ പ്രതികൾ രക്ഷപ്പെടുകയും സുഖമായി ജീവിക്കാനുള്ള സാഹചര്യം നമ്മുടെ നിയമം ഇവിടെ ഇവിടെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അതുകൊണ്ടാണ് നിയമത്തെ ഭയമില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ തെറ്റുകളും ക്രൂരകൃത്യങ്ങളും ചെയ്യുന്നത്. ലോകത്തൊരു രാജ്യത്തും ഇതുപോലെ ഒരു ക്രൂരകൃത്യം നടക്കുന്ന കൺട്രി വേറെ ഇല്ല, വേറെ ഒരു രാജ്യവുമില്ല. അത് ശ്രദ്ധിക്കുക. നമ്മുടെ രാജ്യത്ത് മാത്രം നിയമവ്യവസ്ഥ കൊള്ളാത്തത് കൊണ്ടാണ് ഈ മോശം കുറ്റകൃത്യങ്ങൾ ചെയ്തവന്മാർ ഇവിടെ ആൽ മയക്കുമരുന്ന് വിൽക്കുന്നവനും പിന്നെ ഈ പെൺവാണിഭ കേസ് നടത്തുന്നവനും ഈ കുഞ്ഞുങ്ങളെ ഇതുപോലെ പീഡനം ചെയ്യുന്നവനും കൊലപാതകം ചെയ്യുന്നവനും എന്ത് ചെയ്താലും ഇവിടെ ഒരു ശിക്ഷയുമില്ല. പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ അവന് ജാമ്യം എടുത്ത് പുറത്തിറങ്ങി പഴയ പള്ളിയിൽ ശക്തമായിട്ട് അവൻ ജീവിക്കുകയാണ്. പിന്നെ അവൻ തലയിൽ മുണ്ട് താഴെ കെട്ടിക്കൊണ്ടിരുന്നവൻ പിന്നെ തലയിലോട്ടാണ് കെട്ടുന്നത്. എന്നെ ഒരു പുല്ലും ചെയ്യാനില്ലെന്നൊരു മൈൻഡ്, ഒരു അഹങ്കാരത്തോടു കൂടി. അപ്പം ഇതിന് വേണ്ടത് നിയമവ്യവസ്ഥ മാറ്റി എഴുതുകയാണ്. അതിന് ചെയ്യേണ്ടത് നമ്മളല്ല, മന്ത്രിമാരോ അല്ലെ ഇവിടുത്തെ ഉന്നതന്മാരായ ആൾക്കാരോ രാജ്യം ഭരിക്കുന്നവരോ ഒക്കെയാണ്. നമ്മുടെയൊക്കെ നാ നാക്കുകൊണ്ട് നമ്മൾ വല്ലതും പറഞ്ഞിട്ട് വെറുതെ ശത്രുത ഉണ്ടാക്കാന്ന് നമ്മൾ ഞാനൊരാൾ വിചാരിച്ചുകൊണ്ടോ നിങ്ങൾ വിചാരിച്ചുകൊണ്ടോ ഒന്നും രാജ്യം നന്നാകാൻ പോകില്ല. നിയമം മൊത്തം മാറ്റി എഴുതണം അല്ലേ? സ്ത്രീകൾ, പെൺകുട്ടികളെ മാത്രമല്ല ആൺകുട്ടികളെയും പീഡിപ്പിക്കുന്നവന്മാരുണ്ട്.
ഉം. ഉം.
സെക്സിനെ കുറിച്ച് പല പല മോശം രീതിയിൽ നമ്മൾ സാധാരണക്കാർക്ക് അറിയത്തില്ല ഇതൊന്നും. പല പല മോശം സെക്സുകൾ കാണിക്കുന്ന ആൺകുട്ടികളെ വെച്ചും കാണിക്കുന്നവരുണ്ട്, പല പീഡിപ്പിക്കുന്നവരുണ്ട്. ഒരുപാട് വീടുകളിൽ ഇനിയും നടക്കുന്നുണ്ട് ഇതൊക്കെ. ഇത് പുറത്താ പുറം ലോകം അറിയാത്ത കാര്യങ്ങളുണ്ട്. ഇതിന്റെ ശിക്ഷ കഠിനം. ഈ കിട്ടിയവനെയൊക്കെ ഇങ്ങനെ ചെയ്തവനെയൊക്കെ അപ്പ അപ്പം തന്നെ തൂക്കിക്കൊല്ലണം. അവന് വിചാരണ, കാര്യം സക്സസ്, സംഭവം സത്യമാണ്, ഇവൻ തന്നെ ചെയ്തതാണെന്ന് ബോധ്യമായ ഒരുപാട് വിചാരണയും പല കോടതി, ഒരു കോടതിയിൽ നിന്ന് പോയി അടുത്ത കോടതി ചെന്ന് പിന്നെ അടുത്ത കോടതിയിൽ അപ്പീൽ പോയി, ഇങ്ങനെയൊന്നും പോകാൻ സമ്മതിക്കരുത്.
ഉം.
ഒരു കോടതി തന്നെ തീർപ്പുണ്ടാക്കി ഇവനെയൊക്കെ അപ്പം തന്നെ ഇല്ലാതാക്കണം.
അല്ലേ?
ഉം.
ആ അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ ഈ രാജ്യത്ത് ഇത് ഇതില്ലാതെ വരത്തുള്ളൂ. അവ പേടി വരും.
ഗൾഫ് രാജ്യത്തെ പോലെയാ.
പരസ്യമായി ചെയ്യണം. ഞാൻ പറഞ്ഞ പരസ്യമായി ഇവനെയൊക്കെ കൊല്ലണം. പുറം രാജ്യത്ത് ചെയ്യുന്ന കണ്ടില്ലേ, കണ്ടില്ലേ ഗൾഫിലൊക്കെ കട്ട കൈവെട്ടും, പിന്നെ ഇങ്ങനെ പീഡിപ്പിച്ചാൽ പിന്നെ പറയണ്ട, ചാട്ടവാറിന് അടിച്ച് പരസ്യമായിട്ട് കൊല്ലും.
ഉം. അത് തന്നെ.
അതുപോലെ ചെയ്യണം ഇവരെയൊക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള കുറ്റവാളികൾ ഉണ്ടാകത്തില്ല. ഇതൊക്കെയാണ് സിങ്കുമ്മയ്ക്ക് പറയാനുള്ളത്. പിന്നെ വേറെന്ത് പറയണം ചക്കരകളെ, നമ്മുടെ ജീവിത പ്രാരാബ്ദം സെറ്റ് ചെയ്യാൻ വേണ്ടി ഓടുകയാണ്. നിങ്ങളോട് എനിക്ക് നിങ്ങളോടും എനിക്ക് പറയാനുള്ളത്, ഇപ്പം ഞാൻ ഒറ്റക്കാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തത്. അനവധി കാര്യങ്ങൾ ഒറ്റക്ക്, ഫുഡിൻ്റെ ആയതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. ചെയ്തിട്ട് ചെയ്തിട്ട് തീരുന്നില്ല. അപ്പം ഞാൻ പറയുന്ന കാര്യം, ഞാൻ ഒറ്റക്ക് തന്നെ ഉള്ളൂ. ചെരുപ്പ് തന്നെയെന്ന് പറയത്തില്ല, ചെരുപ്പ് തന്നെയല്ല, മാനസികമായി ശാരീരികമായൊക്കെ ഞാൻ ഒരുപാട് അലയുന്നുണ്ട്. എനിക്ക് പറയാനുള്ള കാര്യം നിങ്ങളോട്, എന്നെ കേൾക്കുന്ന നിങ്ങളോടല്ലേ, സ്വന്തം കാലേ നിൽക്കുക എന്ന് പറഞ്ഞൊരു വല്ലാത്ത സുഖമാണ്. സ്വന്തം കാലേ നിൽക്കുക. പിന്നെ നമ്മൾ ഒറ്റക്കാണോ, നമുക്കാരും ഹെൽപ്പ് ചെയ്യാനില്ല, എനിക്ക് ആരും ഹെൽപ്പ് ചെയ്യാനില്ലായിരുന്നു, എല്ലാം ഞാൻ തന്നെയാണ് ചെയ്തത് അല്ലേ കൊച്ചമ്മേ?
ഉം. ആണാണോ?
മറ്റേ എല്ലാം എന്തുമാത്രം ഒരു വ്യക്തിയില്ല, സാമ്പത്തികമായില്ല, മാനസികമായി.
ഒരു വ്യക്തിയില്ലായിരുന്നു. ഉം, ഉം.
Boban അവിടെ ഇരുന്നോണ്ട് എല്ലാ സപ്പോർട്ടും തരുന്നോണ്ടൊന്നും കാര്യമായില്ല. ഞാൻ ഊർജ്ജസ്വലതയായി നിന്നില്ലെങ്കിൽ ഇന്ന് ഈ കാ ഇങ്ങനൊരു സംരംഭം ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റത്തില്ല. അപ്പം അവനെ അപ്പം എല്ലാവരിലും, എന്നിൽ മാത്രമല്ല, എന്നെ കേൾക്കുന്ന നിങ്ങളിലും ഒരു ശക്തിയുണ്ട്. നമുക്കൊന്നും കഴിയത്തില്ല, അയ്യോ എന്നെ കൊണ്ടത് വല്ലതും കഴിയുമോ, എന്നെ കൊണ്ടൊരു കഴിവില്ല, എങ്ങനെ വിച നിങ്ങളെപ്പോലെ എനിക്ക് വിചാരിച്ചിരിക്കാം. എന്നെ കേൾക്കുന്ന എന്താ പറയുക, ഉഴപ്പികളായിട്ടുള്ളവരോട് പറയുവാണ്, അങ്ങനെ ഉഴപ്പരുത്. നമ്മുടെ ഉള്ളിലുണ്ടൊരു ശക്തി. നമുക്ക് എന്തെങ്കിലും ഒരു മേ ഒരു കഴിവ് ദൈവം തന്നിട്ട് തന്നെയാണ് ഈ ഭൂമിയിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. അതിനെ പുറത്തെടുത്ത് നമ്മളതിനെ മോൾഡ് ചെയ്ത് നമുക്കായിട്ട് അതിനെ പുറത്ത് കൊണ്ടുവന്ന് ഇതേപോലെ ആ നമ്മൾ ഒറ്റക്കാകുമ്പോഴാണ് ശക്തി കൂടുന്നത്. എനിക്ക് തോന്നുന്നു ഞാൻ Boban കൂടെ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ഒറ്റക്കാണെന്ന് എനിക്ക് തോന്നി. എനിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. അവനവൻ നമ്മൾ ഒറ്റയ്ക്ക് വന്ന് ഒറ്റയ്ക്ക് പോകും. ഈ പറഞ്ഞ ആരും എത്ര വലിയ സ്നേഹമുള്ളവരാന്ന് പറഞ്ഞാലും കൂടെ വരത്തൊന്നുമില്ല അല്ലേ? അപ്പൊ നമ്മൾ ജനിപ്പിച്ച മാതാപിതാക്കളും നമ്മുടെ ഒരു വഴി എത്തുമ്പോൾ അവരും നമ്മളെ വിട്ടു പോകണ, ഈ ഭൂമിയിൽ നിന്നേ പോകും. പിന്നെ നമ്മൾ ഒറ്റയ്ക്കല്ലേ. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഒറ്റയ്ക്കാണെന്ന് ഒറ്റയ്ക്കാണ് കരുത്ത് കൂടുന്നത്, ഒറ്റയ്ക്കാണ് ശക്തി കൂടുന്നത്. ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ ഭയങ്കര ബലമാണ്. അപ്പം ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ മനസ്സിനെ ഉയർന്ന ചിന്തയിലേക്ക് വിടുക. ഒറ്റയ്ക്കാകുമ്പോഴാണ് എല്ലാം ചിന്തിക്കാനുള്ള, നമുക്ക് നമ്മളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാനും മുന്നിലേക്ക് നോക്കാനും ഒക്കെയുള്ള ഫ്രീഡം ഉള്ളത്. അപ്പൊ നോക്കി നമുക്ക് അനുയോജ്യമായത് തിരഞ്ഞെടുത്ത് നാളെ നമുക്ക് സന്തോഷിക്കാവുന്ന കാര്യം നമ്മൾ ചെയ്തു വെച്ച് മുന്നേറാൻ നോക്കുക. എല്ലാത്തിലും ഒരു ആത്മവിശ്വാസം പുലർത്തുക. നല്ല പ്രാർത്ഥന ബേസിക് ഉണ്ടായിരിക്കണം. പ്രാർത്ഥന, ഈശ്വരൻ കൂടെയുണ്ട്, ഞാൻ തകരില്ല, ഞാൻ വിശ്വസിക്കുന്ന ദൈവം എനിക്ക് എല്ലാ സഹായവും എത്തിക്കും എന്ന ഒരൊറ്റ വിശ്വാസം. എൻ്റെ യോഗവും ക്ഷേമവും ദൈവം വഹിക്കും. ഇഷ്ടമുള്ള നിങ്ങൾ ആരെയാണോ, അള്ളാഹുവിനെ വിളിക്കുന്നവരാണോ, പിന്നെ കൃഷ്ണനെ വിളിക്കുന്നവരാണോ, ഗണപതിയെ വിളിക്കുന്നവരാണോ, അല്ലെങ്കിൽ യേശുവിനെ വിളിക്കുന്നവരാണോ, മാതാവിനെ, എന്ത് എന്ത് ഏത് മതസ്ഥരായാലും ഈശ്വരനിൽ സർവ്വതും സമർപ്പിച്ചിട്ട് ആത്മവിശ്വാസത്തോടു കൂടി സ്വന്തം കഴിവിനെ ഉണർത്തി ഉയർത്തി അത് നമ്മുടെ ജീവിതത്തിൽ നല്ല രീതിയിലേക്ക് പ്രാവർത്തികമാക്കി എടുത്താൽ നമുക്ക് എല്ലാവർക്കും സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റും. ഇതാണ് എനിക്കിന്ന് പറയാനുള്ള കാര്യം. നമ്മൾ ഒറ്റയ്ക്കാണെന്ന് ഒരിക്കലും ചിന്തിക്കില്ല. ഒറ്റയ്ക്കാകുമ്പോഴാണ് ശക്തി കൂടുന്നത്, കരുത്ത് കൂടുന്നത് കേട്ടാ. ഓക്കെ, അന്നേരം നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഞാൻ കൊട്ടാരക്കര വരെ പോയി പറ്റിയ കൊട്ടാരം ഗണപതിനെ എടുത്തോണ്ട് പോരും ഇങ്ങോട്ട്.
ഏട്ടാ, കൊട്ടാരക്കര ഗണപതിനെ കൊണ്ട് പോരും ഞാൻ. അപ്പൊ ഇതാണ് എനിക്ക് പറയുന്നത്. Tata, bye bye.